നിയമവിരുദ്ധമായ ലഹരി വ്യാപാരങ്ങളുടെ ഹബ്ബായി വീണ്ടും കേരളം മാറുകയാണെന്ന ആശങ്കകളെ ഉറപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ ലഹരി മരുന്ന് കൊച്ചിയിലും കണ്ണൂരുമായി പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിൽ പിടിയിലായ യുവതിയടക്കം 7 പേരടങ്ങുന്ന സംഘത്തിൽ നിന്ന് 4 കിലോ തൂക്കം വരുന്ന 1 കോടിയുടെ ലഹരി ഗുളികകളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. കാക്കനാട് ഭാഗത്ത് കസ്റ്റംസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ഈ സംഘം പിടിയിലായത്. ശ്രീമോൻ മുഹമ്മദ്, ഷബ്ന അജ്മൽ, മുഹമ്മദ് ഫൈസൽ, അഫ്സൽ, സൈഫർ തുടങ്ങിയവരാണ് പിടിയിലായത്. ഇതുകൂടാതെ കൊച്ചിയിലെ സ്വകാര്യ റിസോർട്ടുകൾ, ആഡംബര ഹോട്ടലുകൾ എന്നിവ കേന്ദ്രീകരിച്ച് അതീവ രഹസ്യമായി നടത്തുന്ന റേവ് പാർട്ടികളിൽ മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന ഇടനിലക്കാരൻ ഉൾപ്പെടെയുള്ള 3 അംഗ സംഘവും എക്സൈസിന്റെ പിടിയിലായി. കാക്കനാട് സ്വദേശി സലാഹുദ്ദീൻ, പാലക്കാട് തൃത്താല സ്വദേശി അമീർ അബ്ദുൾ ഖാദർ, വൈക്കം വെള്ളൂർ സ്വദേശി അർഫാസ് ഷെരീഫ് എന്നിവരാണ് ഈ കേസിൽ പിടിയിലായത്. ഇവരുടെ കയ്യിൽ നിന്ന് 7.5 ഗ്രാം MDMA-യും 1,05,000 രൂപയും 3 സ്മാർട്ട് ഫോണുകളും എക്സൈസ് പിടിച്ചെടുത്തു. ഇതേ ദിവസങ്ങളിൽ തന്നെ കണ്ണൂരും യുവതിയടക്കം 4 പേർ ലഹരി ഗുളികകളുമായി പോലീസ് പിടിയിലായി. കണ്ണൂർ പുതിയതെരു സ്വദേശി യാസിറും അയാളുടെ പെൺസുഹൃത്ത് അപർണ, യാസിറിന്റെ സഹോദരൻ റിസ്വാൻ, സുഹൃത്ത് റിൽഷിദ് എന്നിവരാണ് പിടിയിലായത്. കണ്ണൂരിലെ ഒരു ഹോട്ടലിൽ മുറിയെടുത്തായിരുന്നു യാസിറും 23-കാരിയായ അപർണയും ലഹരി വിൽപ്പന നടത്തിയത്. ഈ മയക്കുമരുന്ന് കേസുകളൊക്കെ തന്നെ ഇതിന്റെ മുഖ്യ സൂത്രധാരന്മാരും ഇനിയും വെട്ടത്ത് വരാത്തവരുമായ വമ്പൻ സ്രാവുകളിലേക്കുള്ള വെറും കൈചൂണ്ടലുകൾ മാത്രമാണ്. കാലങ്ങളായി കുഞ്ഞ് ഊപ്പകളെ മുന്നിൽ നിർത്തി അവർ സമൂഹത്തെയും വളർന്നു വരുന്ന തലമുറകളെയും നശിപ്പിക്കുന്ന ഈ ഡേർട്ട് ബിസിനസ് തുടർന്ന് കോടികളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭരണകൂടങ്ങളിൽ ഉള്ളവർ പോലും ഇതിന്റെ ഗുണഭോക്താക്കളാണോ എന്ന് ആശങ്കപ്പെടുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പണ്ട് പാലാ ബിഷപ്പ് തൻ്റെ വിശ്വാസ സമൂഹത്തോട് ഒരു സൽബുദ്ധി പറഞ്ഞു കൊടുത്തപ്പോൾ അന്ന് പിതാവിനെ ക്രൂശിക്കാൻ നടന്നവർ തന്നെയാണ് ഇന്ന് നാർക്കോട്ടിക് ബിസിനസ്സിൽ പിടിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കൂട്ടത്തിൽ ക്രൈസ്തവരോ ഹൈന്ദവരോ ആയ ഒരു പെൺകുട്ടിയും ഉണ്ടാകും. ഇതെല്ലാം കേവലം യാദൃശ്ചികമായി മാത്രം സംഭവിക്കുന്നതാണോ എന്ന് വിശ്വസിക്കാനൊക്കെ അല്പം പ്രയാസമുണ്ട്.